ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ള രാജ്യമായി അമേരിക്ക. ഏകദേശം ഇരുന്നൂറ്റി പത്തൊൻപത് ദശലക്ഷം ക്രൈസ്തവർ അമേരിക്കയിൽ ഉണ്ടെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ ക്രൈസ്തവരുടെ എണ്ണം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. നൂറ്റി എൺപത്തിയഞ്ച് ദശലക്ഷം ക്രൈസ്തവ വിശ്വാസികളുമായി ബ്രസീലാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്തുള്ള മെക്സിക്കോയിൽ നൂറ്റി പതിനെട്ട് ദശലക്ഷം ക്രൈസ്തവരുണ്ട്. C I A World Fact Book, Pew Research, U N World Population Prospectus എന്നിവയെ ക്രോഡീകരിച്ച് വിഷ്വൽ ക്യാപിറ്റലിസ്റ്റ് എന്ന മാധ്യമമാണ് ഡേറ്റ പുറത്തുവിട്ടത്. ആഫ്രിക്കയിലെ ക്രൈസ്തവ ജനസംഖ്യയിൽ കാര്യമായ വർധനവുണ്ട്. കൊടിയ ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളും കൂട്ടക്കൊലകളും അരങ്ങേറുന്ന നൈജീരിയയാണ് ക്രൈസ്തവ ജനസംഖ്യയിൽ നാലാം സ്ഥാനത്തുള്ളത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമാണ് നൈജീരിയ. നൂറ്റിയഞ്ച് മില്യൺ ക്രൈസ്തവരുമായി കോങ്കോയാണ് അഞ്ചാം സ്ഥാനത്ത്. ഉയർന്ന ജനന നിരക്ക് നിലനിൽക്കുന്നതിനാൽ രണ്ടായിരത്തി അൻപത് പിന്നിട്ടാലും ആഫ്രിക്കയിലെ ക്രൈസ്തവ ജനസംഖ്യയിൽ വലിയ വർധനവ് ഉണ്ടാകുമെന്നാണ് വിഷ്വൽ ക്യാപിറ്റലിസ്റ്റിന്റെ അനുമാനം. നൂറ് ദശലക്ഷം ക്രൈസ്തവരുള്ള ഫിലിപ്പീൻസാണ് ഏഷ്യയിൽ ഏറ്റവും അധികം ക്രൈസ്തവരുള്ള രാജ്യം. ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം ക്രൈസ്തവരുള്ള ഫിലിപ്പീൻസ് ആഗോള ക്രൈസ്തവ ജനസംഖ്യയുടെ റാങ്കിൽ ആറാം സ്ഥാനത്താണ്. എഴുപത്തിരണ്ട് ദശലക്ഷം ക്രൈസ്തവരുള്ള ചൈനയും മുപ്പത്തിനാല് ദശലക്ഷം ക്രൈസ്തവരുള്ള ഇന്ത്യയും ആദ്യ ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ സ്ഥാനം പിടിച്ചു.